Happy birthday to you. Happy birthday to you. Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Anu. Happy birthday to you.
ഉത്സവപ്പറമ്പിൽ കൈയടിക്കുന്ന
നിന്റെ പറ്റേ മുറിച്ച്
ആ
കൈ നിൽത്താ നന്ദി. അവിടെ പോയി ഫോൺ മേടിക്കണോ? എന്നാ പോയി ഞാൻ ഹാളിൽ പോയി ഹാളിൽ പോയി ഹാളിൽ പോയി.
തീ കൊടു, തീ കൊടു, തീ കൊടുത്ത്. എന്താ? മതി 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 മതി.
മാമി ആ ഊതുന്ന സാധനം.
ഞാ. ആ, മതി.
ഓർത്ത പോലും വിട്ടിട്ടില്ല.
ബെന്നി ഇങ്ങോട്ട് നീങ്ങിയിരുന്നേ. ബെന്നി ബെന്നി അടുത്തിരിക്ക്. ചിരിക്കടാ, ചിരിക്ക്. ചെറിയ ഇങ്ങോട്ട് നോക്കിക്കേ. ചെറിയ ചിരിച്ചേ, ചെറിയ.
ആ രണ്ടുപേരെ നടുക്ക് നടുക്ക്.
എടുക്ക്, എടുക്ക്, എടുക്ക്.
ആ രണ്ടുപേരും കൂടെ പിടിക്കണേ.
ആ, ചിരിക്ക്, ചിരിക്ക്.
ചിരിക്ക്, ചിരിക്ക്. ആ ഞാൻ നോക്കിക്കോ, ഫോട്ടോയിലോട്ട് നോക്കിക്കോ.
കേട്ടോ, ചേച്ചിയെ, കുഞ്ഞിനെ.
ഈ ഡ്രസ് മാറുന്നില്ലേ? ആ, ഇത് മതി.
ഒതുക്കട്ടെ കൊച്ചനെ. എന്താ മതി?
മാറ്റാം മാറ്റാം. മാറടി നീ. കുഞ്ഞു പിടി.
പാട്ട് വാശി വാങ്ങണ്ടല്ലോ. Happy birthday to you. Happy birthday to you. Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Anu. Happy birthday to you.
ആ, രണ്ടുപേരെ നടുക്ക് ഇരുത്താം, നടുക്ക് ഇരുത്താവേ.
താത്ത ആ അഞ്ച് അഞ്ച് താത്തന
വാടാ. പിടിച്ചോണം. ആ, രണ്ടുപേരോട് പിടിക്കണേ.
ആ, ചിരിക്ക് ചിരിക്ക്.
ചിരിക്ക് ചിരിക്ക്.
താത്തന താത്തന ആ
ആ, ഞാൻ നോക്കിക്കോ, ഫോട്ടോയിലോട്ട് നോക്കിക്കോ. ഏ?
അഞ്ച് ആ
ഞാൻ എടുത്തോണ്ട് വരാം.
ഇത്
അത് സാരമില്ല, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്തോളാം.
താത്ത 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 അഞ്ച്.
അപ്പോൾ ഇത്ര ഭംഗിയായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുവാൻ ദൈവം സഹായിച്ചു. ഈ ഇരുപത്തഞ്ച് വർഷവും ഇതുപോലെ ഇതിലും കൂടുതലായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഒരു വർഷം കൂടി എൻ്റെ മോന് ആയുസ് തന്ന ദൈവത്തിന് ഒരായിരം നന്ദി കരയേറ്റുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.